ജയിച്ചത് ഓസ്ട്രേലിയയാണ് എന്നതൊക്കെ ശരി തന്നെ. എന്നാൽ പെർത്ത് ടെസ്റ്റ് രണ്ട് ദിവസം കൊണ്ട് അവസാനിച്ചതോടെ കോടികളുടെ നഷ്ടമാണ് ക്രിക്കറ്റ് ഓസ്ട്രേലിയക്കുണ്ടായത്. പെർത്ത് ഗാലറി ആദ്യ ദിനം മുതൽ തന്നെ നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഒരു ലക്ഷത്തിലധികം കാണികളാണ് രണ്ട് ദിവസങ്ങളിലായി ആദ്യ ടെസ്റ്റ് കാണാനെത്തിയത്. വെള്ളിയാഴ്ച അൻപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് പേരും രണ്ടാം ദിവസമായ ഇന്നലെ നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പേരും സ്റ്റേഡിയത്തെത്തി. മൂന്നാം ദിവസത്തെ ടിക്കറ്റുകളും പൂർണ്ണമായി വിറ്റഴിഞ്ഞിരുന്നു. ഈ തുക ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് ക്രിക്കറ്റ് ഓസ്ട്രേലിയ തിരിച്ചു നൽകണം. മൂന്ന് മില്യൺ ഡോളറിന്റെ നഷ്ടം ബോർഡിനുണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. മത്സരശേഷം മൂന്നാം ദിവസത്തേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്ത ആരാധകരോട് ട്രാവിസ് ഹെഡ് ക്ഷമാപണം നടത്തുന്നുണ്ട്. അൻപത്തിരണ്ട് റൺസിന് മുകളിൽ ഒരൊറ്റയാൾ പോലും സ്കോർ ചെയ്യാത്ത ഈ പിച്ചിൽ, ഇരു ടീമുകളിലെയും വേഗപ്പന്തുകാർ തീതുപ്പിക്കൊണ്ടിരിക്കുന്നൊരു പിച്ചിൽ ട്രാവിസ് ഹെഡ് ടി ട്വന്റി മോഡിൽ ബാറ്റ് വീശിയെന്നാൽ ഫിനോമിനൽ എന്നല്ലാതെ മറ്റൊന്നും അതിനെ വിശേഷിപ്പിക്കാനാകില്ല. ഡേവിഡ് വാർണർ പടിയിറങ്ങിയതിനു ശേഷം ഓപ്പണിംഗ് സ്ലോട്ടിൽ ആറോളം പരീക്ഷണങ്ങൾ ഓസ്ട്രേലിയ നടത്തിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും അത്ര കണ്ടങ്ങ് വിജയമായിരുന്നില്ല. ഖവാജ പരിക്കേറ്റ് പുറത്താണ്. അരങ്ങേറ്റക്കാരൻ വെതറാൾഡാണ് കൂടെ. ആദ്യ വിക്കറ്റിൽ എഴുപത്തിയഞ്ച് റൺസിന്റെ പാർട്ട്ണർഷിപ്പ്, രണ്ടാം വിക്കറ്റിൽ ലബൂഷൈനൊപ്പം സെഞ്ചുറി കൂട്ടുകെട്ട്. ആഷസ് ഹിസ്റ്ററിയിലെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറിയാണ് ഇന്നലെ ഹെഡിന്റെ ബാറ്റിൽ നിന്ന് പറന്നത്. അറുപത്തിയൊൻപത് പന്തിൽ നിന്നയാൾ മൂന്നക്കം തൊടുന്നു. അടിച്ചുകൂട്ടിയത് പതിനാറ് ഫോറും നാല് സിക്സും. ബാറ്റ് വീശിയത് നൂറ്റി നാൽപ്പത്തെട്ട് സ്ട്രൈക്ക് റേറ്റിൽ. The destruction mode on. അയാൾ ക്രീസിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ബോളർമാർ നിസ്സഹായരായി മൈതാനത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇന്ത്യൻ ആരാധകർക്ക് അയാളെക്കുറിച്ച് അധികം പഠിപ്പിച്ചു തരേണ്ടതില്ലല്ലോ. അഹമ്മദാബാദിൽ വച്ചന്ന് രോഹിത് ശർമ്മയെ കാഴ്ചക്കാരനാക്കി നിർത്തി അയാൾ ആ കിരീടവും കൊത്തി പറന്നത് അത്ര പെട്ടെന്നൊന്നും മറക്കാനാകില്ല നമുക്ക്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും ഏകദിന ലോകകപ്പ് ഫൈനലിലുമൊക്കെ സെഞ്ചുറി കുറിച്ചിട്ടുണ്ട് ഹെഡ്. പക്ഷേ പെർത്തിലെ ഈ സെഞ്ചുറി ഒരല്പം സ്പെഷ്യലാണ് അയാൾക്ക്. ഓപ്പണിംഗ് സ്ലോട്ടിൽ ഹെഡ് വരവറിയിക്കുന്നു. ഒപ്പം bazball വലിയൊരു ചോദ്യചിഹ്നമായി പെർത്തിൽ കിടക്കുന്നു.